ഇന്ന് മാർച്ച് പത്തൊമ്പത്. ആദ്യത്തെ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് പത്തൊൻപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അമേരിക്കയിൽ വോട്ടവകാശത്തിനും മെച്ചപ്പെട്ട വേതനത്തിനും ജോലി സമയം നിജപ്പെടുത്തുന്നതിനുമായി നടന്ന വനിതാ റാലിയുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ വെച്ച് നടന്ന രണ്ടാം അന്തർദേശീയ വർക്കിംഗ് വിമൻ കോൺഫറൻസിൽ വെച്ചാണ് അന്തർദേശീയ വനിതാ ദിനാചരണം എന്ന ആശയം ഉരുത്തിരിയുന്നത്. ക്ലാര സെറ്റ്കിൻ എന്നയാളാണ് ഈ ആശയം അവതരിപ്പിച്ചത്. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നും മീറ്റിംഗിൽ സംബന്ധിച്ചിരുന്ന നൂറിലധികം പേർ ഏകകണ്ഠമായി സെറ്റ്കിന്റെ ആശയം അംഗീകരിക്കുകയും വനിതാ ദിനം നിലവിൽ വരികയും ചെയ്തു. ഈ തീരുമാനത്തിന്റെ ചുവട് പിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഓസ്ട്രിയ, ഡെൻമാർക്ക്, ജർമ്മനി, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളിൽ മാർച്ച് പത്തൊമ്പതിന് ആദ്യ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം നടന്നു. മാർച്ച് പത്തൊമ്പതിന് നടന്ന മറ്റൊരു സംഭവം ഓസ്കാർ പുരസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് പത്തൊമ്പതിനാണ് ആദ്യമായി ഓസ്കാർ അവാർഡ് ദാന ചടങ്ങ് ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്തത്. എൻ ബി സി ടെലിവിഷനാണ് ന്യൂയോർക്കിലുള്ള എൻ ബി സി ഇന്റർനാഷണൽ തിയേറ്ററിൽ നിന്ന് ഇരുപത്തിയഞ്ചാമത്തെ ഓസ്കാർ ചടങ്ങ് സംപ്രേഷണം ചെയ്തത്. ബോബ് ഹോപ്പായിരുന്നു അവതാരകൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ എ ബി സി ടെലിവിഷനാണ് ഓസ്കാർ അവാർഡുകൾ സംപ്രേഷണം ചെയ്യുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളെ സംബന്ധിച്ച് മാർച്ച് പത്തൊമ്പത് പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദ ഉടമ്പടി ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബംഗ്ലാദേശ് സന്ദർശന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുജീബുർ റഹ്മാനുമാണ് ഇരു രാജ്യങ്ങൾക്കും വേണ്ടി ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പര സൗഹൃദവും സമാധാനവും നിലനിർത്തുന്നതിനാവശ്യമായ പന്ത്രണ്ട് ആർട്ടിക്കിളുകളാണ് ഉടമ്പടിയിൽ ഉണ്ടായിരുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തേക്കായിരുന്നു ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പത്തൊമ്പതിന് ഈ ഉടമ്പടിയുടെ കാലാവധി അവസാനിച്ചു.